ജയ് ബോലോ ഭാരത് മാതാ കി.
അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും പുത്രിയെയും ഈ ആരോപണ വിധേയനായ എം എൽ എ കുറച്ച് നാളുകൾക്ക് മുൻപ് വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. സ്ത്രീകളെ വെറും ഭോഗവസ്തുക്കളായി മാത്രം കണ്ടുകൊണ്ട് വലിച്ചെറിയുന്ന ഒരു പ്രവണത. ഇത്രയധികം സഹോദരിമാർ പോലീസ് കേസെടുത്തിട്ടില്ലെങ്കിലും പരാതികൾ ഇത്രയധികം ഉന്നയിച്ച ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാത്തതെന്ന് ഒരു ചോദ്യമാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇതിലൊരു പരിപാടി തൃശ്ശൂരിൽ ഈ ഒരു കരുണാകര സ്ക്വയറിൽ വെച്ച് നടത്തുന്നത് തീർച്ചും ഒരു ഏഹ്, എന്താ പറയാ, അദ്ദേഹത്തിന്റെ മോർച്ച ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലൊരു പരിപാടി മഹിളാ മോർച്ചയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് വേണ്ടി
വളർത്തിയ പരനാറി പാലക്കാട്.
ആ പ്രതിഷേധ പരിപാടിയിൽ മുൻനിരയിൽ നിന്നിരുന്ന മഹിളാ മോർച്ചയുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണെന്ന് പോലീസ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നത്. അതിനുശേഷം എന്താണ്, ആ കോഴി ചത്തു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് കേസെടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഈ കേസെടുക്കുന്നത്? പൊതുനിരത്തില് പശുവിനെ കഴുത്തറുത്ത് കൊന്നുകൊണ്ട് പ്രതിഷേധിച്ച റിജിൽ മാക്കുറ്റിയെ നമ്മൾ മറന്നിട്ടില്ല. അത്തരത്തിൽ പൊതു റോഡിൽ പശുവിനെ കഴുത്തറുത്ത് കൊന്നിട്ടുള്ള ആളുകളാണ് ഒരു കോഴി ചത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൃത്യം തെറ്റായിട്ടുള്ള ആരോപണവുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആരോപണങ്ങളിലൊന്നും ഭയന്നുകൊണ്ട് പുറകോട്ട് നിൽക്കുന്ന ആളുകളല്ല ഭാരതീയ ജനതാ പാർട്ടി. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ടും അത് നടത്തില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെയും കണ്ടിട്ടുള്ളതാണ്. രാജിവെക്കുന്നത് വരെ ഈ പ്രതിഷേധ പരിപാടികളുമായിട്ട് മഹിളാ മോർച്ച കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ പുറകെ ഉണ്ടാകുമെന്നും ആ സംരക്ഷിച്ചു നിർത്തുന്ന പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെ തന്നെ ഞങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷ തൃശൂർ സിറ്റി മഹിളാ മോർച്ചയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീമതി ശീതൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി.
കേരളത്തിനകത്തും സമാനമായിട്ടുള്ള അന്തരീക്ഷം അവർ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെങ്കിലും, അത്തരത്തിലല്ല എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല എങ്കിലും യഥാർത്ഥത്തിൽ രണ്ടും ഒരുപോലെ ഇവിടുത്തെ സംസ്കാരത്തെയും ഇവിടുത്തെ എല്ലാവിധമായിട്ടുള്ള നന്മകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി തന്നെയാണ്. ആ കാര്യത്തിൽ രണ്ടുപേരും എന്നും എപ്പോഴും ഒന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ സ്ത്രീകളുടെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് അവരെ എത്തിക്കുന്നതിനുള്ള പ്രയത്നവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുമായിട്ട് നിലകൊള്ളുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു എം എൽ എ ആണ്. ആ എം എൽ എ സ്ഥാനം എന്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചിട്ടില്ല? ഒരു സംഘടനാ ചുമതലയിൽ നിന്ന് മാറി നിന്നതുകൊണ്ട് മാത്രം ഒരു പീഡകനെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രീയമാണോ ഈ കേരളത്തിലുള്ളത്? അങ്ങനെയെങ്കിൽ ഈ കേരളത്തിന് എന്തോ വലിയ അപജയം തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ വാസ്തവം. ഇവിടുത്തെ സ്ത്രീകളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവരാണ് എം എൽ എ എങ്കിൽ, ജനപ്രതിനിധികളാവേണ്ടതെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം രാജിവെക്കേണ്ടത് എം എൽ എ സ്ഥാനമായിരുന്നില്ലേ? അതിന് പകരം ഒരു സംഘടനയിലെ സ്ഥാനം രാജിവെച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? അങ്ങനെയാണെങ്കിൽ നാളെ എല്ലാ പീഡകനും എം എൽ എ ആയി, എം എ എം പി ആയും ഇവിടുത്തെ മന്ത്രിയായും വിലസുമ്പോൾ ഇവിടുത്തെ സ്ത്രീകളൊക്കെ വീട്ടിൽ ഒളിച്ചിരിക്കേണ്ടി വരും. കാരണം അഥവാ ഒന്ന് പുറത്തു വന്നാൽ ഏത് തരത്തിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുക എന്നുള്ള ഭയം കൊണ്ട് വീട്ടിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം ഇനി കേരളത്തിൽ നിലനിൽക്കാൻ സാധിക്കില്ല, അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.